Adimaly taluk ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിലെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ആരോഗ്യവകുപ്പിന് വീഴ്ച വരുന്നതായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ്. ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ച കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചില്ല. പുതിയ ബ്ലോക്ക് നിർമ്മാണം കഴിഞ്ഞ് മാസങ്ങളായിട്ടും തുറന്നു നൽകാൻ നടപടിയില്ല. പ്രസവമുറി, ഫാർമസി സ്റ്റോർ ഉൾപ്പെടെയുള്ളവ പ്രവർത്തിക്കുന്നത് അൺഫിറ്റ് ആണെന്ന് വിദഗ്ധർ രേഖാമൂലം നൽകിയ കെട്ടിടത്തിലാണ്. പുതിയ കെട്ടിടം ഉദ്ഘാടനം നടത്തി തുറന്നു നൽകാൻ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും ജോർജ് തോമസ് ആവശ്യപ്പെട്ടു.
അടിമാലി താലൂക്ക് ആശുപത്രിയിലെ വിവിധ സൗകര്യങ്ങളുടെ അഭാവം രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ് ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പത്തോളജിസ്റ്റിനെ നിയമിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കാത്ത് ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. മറ്റൊന്ന്, പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം കഴിഞ്ഞ് മാസങ്ങളായി ഇതുവരെ പുതിയ ബ്ലോക്ക് തുറന്നു നൽകുവാൻ തയ്യാറായിട്ടില്ല. ഇതുമൂലം അൺഫിറ്റ് ആണെന്ന വിദഗ്ധർ രേഖാമൂലം നൽകിയ കെട്ടിടത്തിലാണ് ലേബർ റൂം, ഫാർമസി സ്റ്റോർ, നവജാത ശിശുക്കളുടെ പരിശോധനാ മുറി, പ്രസവ വാർഡ് തുടങ്ങിയ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററും മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നതുമെല്ലാം പഴയ ബ്ലോക്കിൽ തന്നെ. ആരുടെയെങ്കിലും ജീവൻ പൊലിയുമ്പോൾ നടപടിക്ക് കാത്തുനിൽക്കാതെ ഉടൻ ഇക്കാര്യങ്ങളിൽ ആരോഗ്യവകുപ്പ് തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നും ജോർജ് തോമസ് ആവശ്യപ്പെട്ടു.
കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടിമാലിയിൽ ബ്ലഡ് ബാങ്കിൻ്റെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ പതോളജിസ്റ്റിനെ നിയമിക്കുമെന്ന് പറഞ്ഞു. ഇതുവരെ പതോളജിസ്റ്റ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, കാത്ത് ലാബിൻ്റെ പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കും, പത്ത് കോടി രൂപയുടെ ആവശ്യമുണ്ട്, ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പറഞ്ഞു. ആ നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിൻ്റെ നിർമ്മാണം കഴിഞ്ഞു മാസങ്ങളായിരിക്കുന്നു. ഇതുവരെ ഉദ്ഘാടനം ചെയ്യാനോ തുറന്നു കൊടുക്കാനോ സാധിച്ചിട്ടില്ല. ഇവിടെ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യമുണ്ട്. അടിമാലി താലൂക്ക് ആശുപത്രിയുടെ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നതുമെല്ലാം പഴയ ബ്ലോക്കിലാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഗവൺമെൻറ്റിന്, ആരോഗ്യ വകുപ്പിനൊരു പ്രശ്നമുണ്ട്. ആരെങ്കിലും മരിക്കണം ഇവിടെ ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. ഇവിടെ ഇപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിലിരിക്കുന്ന, ശോച്യാവസ്ഥയിലിരിക്കുന്ന പഴയ കെട്ടിടം എത്രയും വേഗം പൊളിച്ചു മാറ്റുകയും അടിയന്തിരമായി പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടതുണ്ട്. പക്ഷേ അത് കാലവിളംബം വരുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
കാലതാമസമെടുത്ത് ആഘോഷപൂർവ്വമുള്ള ഉദ്ഘാടനങ്ങൾ നടത്തി പുതിയ ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് കാത്തുനിൽക്കാതെ ഉടൻ തന്നെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയും പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി തുറന്നു നൽകുവാനും ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആരോഗ്യവകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.